ആദ്യത്തെയാണ് അവിദ്യ അല്ലേ? അത് നമുക്ക് നിറച്ചുണ്ട്, ഒരിക്കലും പോവില്ല അത്. ഇനി കാലാവസാനം വരെ ഇത് തെക്കേപ്പുറത്തേക്ക് എടുത്താലും അവിദ്യാഭാവം പോവില്ല എന്നാണ്. എന്താ ഈ അവിദ്യ എന്ന് പറഞ്ഞാൽ? അത്യാവശ്യം വിദ്യയൊക്കെ നമുക്കുണ്ടല്ലേ, ഡിഗ്രിയൊക്കെ ഉണ്ട്, അത്യാവശ്യം വേണ്ട വിദ്യകളൊക്കെ നമുക്കുണ്ട്. പക്ഷെ അതല്ല വിദ്യ എന്ന് ഇവിടെ വിവക്ഷിക്കുന്നത്. ആ പദത്തിന് ബ്രഹ്മവിദ്യ എന്നുള്ളതാണ്. ഈശ്വരനെ അറിയുക, അതാണ് ശരിയായിട്ടുള്ള വിദ്യ. അത് നമുക്കില്ല, അതുകൊണ്ടാണ് അവിദ്യ എന്നുള്ള അഭാവം. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെ പോലെയാണ് വിദ്യയും അവിദ്യയും. കുറച്ചൊക്കെ അറിയാനായിട്ട് സാധിക്കും എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ആ പഞ്ചക്ലേശങ്ങളില്ലാത്ത സ്ഥലത്തിന്റെ കാവൽക്കാരായിട്ടിരുന്നത് ജയവിജയന്മാരാണ് എന്നാണ്. ഒരിക്കലും സനകാദി മഹർഷിമാർക്ക് ഒരാഗ്രഹം, ആ നാരായണനെ ഒന്ന് കാണുക പോയി, വേറെ ഒന്നുമില്ല. അഞ്ച് വയസ്സായ ജ്ഞാനവൃത്തന്മാരാണ് ഈ അഞ്ചു പേരും. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്. അഞ്ചേ അഞ്ച് വയസ്സേ ഉള്ളൂ. അവരുടെ മനസ്സ്, അവര് ശരിക്കും ആ ജ്ഞാനവൃദ്ധന്മാരാണ് എന്നാണ്. നല്ല വേദവേദാന്തങ്ങള് ബ്രഹ്മത്തെയൊക്കെ പറ്റി നന്നായി അറിയാം. പക്ഷെ എന്നും അഞ്ച് വയസ്സാ അവർക്ക്. അപ്പൊ അതുകൊണ്ട് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, ഏത് സമയത്തും. അപ്പൊ ഒരിക്കലും വൈകുണ്ഠത്തിൽ ഭഗവാനെ ഒന്ന് ദർശിക്കാം അല്ലേ? ഇനി നമ്മൾ കുചേലോപാഖ്യാനമൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണും ഉത്തമശ്ലോക ദർശനം. ആ ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാനെ ഒന്ന് കാണുക, അത് മാത്രമേ വേണ്ടൂ എന്നാണ്. അവിടെ ചെന്നു, അഞ്ചാ നാലാമത്തെ പടിയൊക്കെ കഴിഞ്ഞ് അഞ്ചാമത്തെ പടിയായി. ആ പടിയായ സമയം പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോ ശിവനെ കാണാകും എന്ന് പറയാണ്. നമ്മൾ ആദ്യത്തെ ദിവസം ഇവിടെ മാഹാത്മ്യം വർണ്ണിച്ചപ്പോ ഏതായി പടിയാറ്? നമ്മുടെ ആറാധാരങ്ങള്. ഈ ആറാധാരവും കടന്ന് സംസാര പത്മത്തിലേക്ക് നമ്മുടെ ആ ജീവനാകുന്ന കുണ്ടലിനി ശക്തി എത്തിപ്പെടുമ്പോഴാണ് അവിടെ ശിവശക്തി സംയോഗം, ജീവാത്മാ പരമാത്മാ ഐക്യം. അവിടെ ഈശ്വരനെ നമുക്ക് സാക്ഷാത്കാരം കിട്ടും. ഭഗവാനും ഭക്തനും ഒന്നാകുന്നൊരവസ്ഥ വരും അവിടെ. അപ്പൊ അങ്ങനെ ആറാമത്തെ പടിയിലേക്ക് അങ്ങോട്ട് കടക്കാൻ നോക്കുമ്പോഴാണ് ഇവര് കുന്തം വെച്ച് രണ്ടുപേരും കൂടി അങ്ങോട്ട് തടഞ്ഞു നിർത്തിയത്രേ ജയവിജയന്മാര്. വാസ്തവത്തിൽ നോക്കൂ, അവര് ഭഗവാന്റെ പാർഷദന്മാരാണ്. വൈകുണ്ഠം എന്ന് വെച്ചാല് ഏറ്റവും മുകളിലുള്ളത്. അത്ര ഉന്നതിയിൽ നിൽക്കുന്നവരായിട്ട് പോലും അവർക്ക് അഹങ്കാരം വന്നു അത്രേ. ഇവിടെ ശരിക്കും കഥ പറയണത് എന്തിനാ വെച്ചാൽ, നമ്മളും ഈ ആധ്യാത്മിക പാതയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കും കുറച്ച് കുറച്ച് സിദ്ധികളൊക്കെ വന്നു തുടങ്ങുന്നതാണ്. അതെങ്ങനെയാ നമുക്ക് മനസ്സിലാവുക? ഇവിടെ വന്ന ചെറുവല്യാങ്കുളത്തെ അപ്പനെ നമ്മൾ എന്നും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചില ആഗ്രഹങ്ങളൊക്കെ വച്ചിട്ട് അവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയല്ലേ? അപ്പൊ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നടക്കും. അപ്പോഴാണ് നമുക്ക് ആത്മീയ സാധനയ്ക്കൊരു പ്രയോജനം ഉണ്ടായി എന്ന് തോന്നണത്. അപ്പൊ അങ്ങനെ ഓരോ തരത്തിൽ കുറച്ച് കുറച്ച് ഐശ്വര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടും. അപ്പൊ അതിലൊന്നും അഹങ്കരിക്കാൻ പാടില്ല. പക്ഷേ ഒന്നുകിൽ ഒന്നുകൂടി കൂടുതലായിട്ട് ആ ഭഗവാനെ അവിടുത്തെ എനിക്ക് ഇതെല്ലാം ഇങ്ങനെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ തന്നല്ലോ, അവിടത്തേക്ക് നമസ്കാരം എന്നുള്ള ഭാവത്തിലാണ്. ഒരിക്കലും അഹങ്കാരം വരാൻ പാടില്ല എന്ന് കാണിച്ചു തരിക ഈ കഥയിൽ കൂടി. അങ്ങനെ അവിടെ തടുത്ത് നിർത്തി ഈ സനകാദികളെ. എവിടേക്ക് പോണു, അപ്പോയിൻമെന്റ് ഉണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഭഗവാനെ കാണാൻ അപ്പോയിൻമെന്റ് എടുക്കണോ? നിങ്ങൾ ഇത്രയും ആ ഉന്നതമായ നിലയിലിരുന്നിട്ടും നിങ്ങളുടെ മനസ്സിന് ഇതുവരെ ശുദ്ധി വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആസുരീക യോനിയിൽ പിറക്കട്ടെ എന്നൊരു ശാപം അങ്ങോട്ട് കൊടുത്തു അത്രേ. ഈ ബഹളമൊക്കെ ഇവിടെ പുറത്ത് കേട്ടോണ്ടാണ് ഭഗവാൻ അകത്തുനിന്ന് വരണു. ലക്ഷ്മി ദേവിയെ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്, ഒരു കൈ കൊണ്ട് ഗരുഡനെ ഇങ്ങനെ പിടിച്ചു, താമരപ്പൂവൊക്കെ ചുഴറ്റി ആ ഭാവത്തിൽ ഇങ്ങോട്ട് വന്നു. സുസ്മേരവദനായിട്ട് വന്ന് നിന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും വിഷമം ഉണ്ടായോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞു സനകാദികള്, ഞങ്ങൾ അങ്ങയെ ഒന്ന് ദർശിക്കുക മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. അതിന് വന്നപ്പോൾ ഇവർ തടഞ്ഞു നിർത്തി. എന്തുകൊണ്ടോ അവിടുത്തെ ഇച്ഛയാണോ നിശ്ചയമില്ല, ഞങ്ങൾക്കും ദേഷ്യം വന്നു എന്നാണ്. വാസ്തവത്തിൽ ഇവർ സാത്വിക ഗുണപ്രധാനികളാ, ദേഷ്യം വരണ്ടാത്തതാണ്. പക്ഷെ ഇവിടെ എന്തോ ഭഗവത് ഇച്ഛ കൊണ്ട് അവർക്കും ദേഷ്യം വന്നു. അപ്പൊ അവര് ശപിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഭഗവാനെ ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എങ്കിൽ ഞങ്ങൾ മാപ്പ് പറയാം എന്ന് സനകാദികൾ പറയണു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒരിക്കലുമില്ല, എൻ്റെ ഭൃത്യന്മാരോട് ഭൃത്യന്മാരായിട്ടുള്ള ജയവിജയന്മാർ നിങ്ങളോട് തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തതിന് തുല്യമാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കണു എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇതെൻ്റെ ഇച്ഛ കൂടിയാണ് ഇവർക്ക് ശാപം കിട്ടണം എന്നുള്ളത്. എന്താ കാരണം? പണ്ടൊരിക്കൽ മഹാലക്ഷ്മി ഭഗവാൻ ഉറങ്ങണ സമയത്ത് കാണാൻ ചെന്നു അത്രേ. ആ സമയത്ത് ഇവരും ഇങ്ങനെ തന്നെ തടഞ്ഞു നിർത്തി എന്ന് പറയാണ്. അന്നേ ഭഗവാൻ വിചാരിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു അത്രേ, ഈ കാവൽക്കാരെയൊക്കെ അടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അന്ന് അങ്ങനെ ചെയ്താൽ തൻ്റെ ആ ഭാര്യയെ ദേഷിച്ചത് കൊണ്ടാണ് എന്ന് ജനം പറയാനിടയാവും. അത് വേണ്ട, അതിനുചിതമായ സമയം വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കാം എന്ന് ഭഗവാൻ വിചാരിച്ചിരുന്നു അത്രേ. അപ്പോൾ സനകാദികള് ആസുരയോനിയിൽ ജനിക്കാനേ പറഞ്ഞുള്ളൂ. ഭഗവാൻ പറഞ്ഞു, മൂന്ന് ജന്മം നിങ്ങൾ ആസുരയോനിയിൽ അങ്ങോട്ട് ജനിക്കട്ടെ എന്നാണ്. ഇതങ്ങോട്ട് കേട്ടോട് കൂടിയിട്ട് ഇവര് ദണ്ഡ നമസ്കാരം ചെയ്തു സനകാദികളുടെ മുമ്പിൽ. ജയവിജയന്മാര്, ഞങ്ങളെ ക്ഷമിക്കണം ഞങ്ങളോട്, പക്ഷേ ഞങ്ങൾ ആസുരിക യോനിയിൽ ജനിച്ചാലും ഞങ്ങൾക്ക് ഭഗവത് സ്മരണ ഉണ്ടാവണം ഓരോ ജന്മത്തിൽ, അത് മാത്രമേ വേണ്ടുള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ തന്നെ വധിക്കും. നിങ്ങൾക്കിപ്പോ മൂന്ന് ജന്മം എന്ന് പറയുന്നത് മൂന്ന് നിമിഷം പോലെ ഇങ്ങോട്ട് തിരിച്ചു വരാറാവും. നിങ്ങൾ എൻ്റെ പാർഷദന്മാരല്ലേ, നിങ്ങളുടെ അഹങ്കാരം ഒന്ന് കുറയ്ക്കണം, അതേ വേണ്ടൂ എന്നാണ്.
അങ്ങനെ ശാപം കൊടുത്തത് കൊണ്ടാണ് ഈ ജയവിജയന്മാര് മൂന്ന് ജന്മം ഭൂമിയിൽ വന്ന് അസുരിക യോനിയിൽ ജനിക്കാനിടയായി. ഏറ്റവും ആദ്യത്തെ ജന്മമാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും. രണ്ടാമത്തെ ജന്മം രാവണ കുംഭകർണന്മാര്. മൂന്നാമത്തെ ജന്മമാണ് ശിശുപാലനും ദന്തവക്രനും. അപ്പൊ അങ്ങനെ മൂന്ന് ജന്മത്തില് ഇവിടെ ജന്മമെടുക്കാൻ ഇടയായി എന്ന് പറയുകയാണ്. അതാണ് ഈ ഭഗവാനായിട്ട് യുദ്ധം ചെയ്തു. എന്നിട്ട് ഭഗവാൻ തന്നെ മോക്ഷം കൊടുത്തു ഹിരണ്യാക്ഷന്. ഇനി ഹിരണ്യകശിപുവിൻ്റെ കഥ പ്രഹ്ലാദന്റെ കഥ പറയുമ്പോൾ അവിടെ നമുക്ക് അനുസ്മരിക്കാം. അതാണ്. അത് കഴിഞ്ഞു ഇങ്ങനെ ആ സ്വയംഭൂമനുവിൻ്റെ മൂ അഞ്ച് കുട്ടികളാണ് ഉണ്ടായത്. മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. പ്രസൂതി, ദേവഹൂതി, ആകൂതി, ഇങ്ങനെ മൂന്ന് പെൺകുട്ടികൾ. പിന്നെ രണ്ട് ആൺകുട്ടികളാണ് പ്രിയവ്രതനും ഉത്താനപാദനും. ഇനി ഈ സൃഷ്ടി പരമ്പരയിൽ ഈ കാണുന്ന നമ്മളും സ്വയംഭുവ മനുവിൻ്റെ സൃഷ്ടി പരമ്പരയിൽ പെട്ട ആളുകളാണ്. നമ്മുടെ ഗോത്രം ഏതാണെന്ന് ചോദിച്ചാൽ വടക്കേ ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കൂത്രേ, ഞാൻ പോയിട്ടില്ല, പോയ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അവർ ചോദിക്കുന്നതാണ് അവിടെ ചെല്ലും, നിങ്ങൾ ഏത് ഗോത്രത്തിലെയാണെന്ന്. അപ്പോൾ നമ്മളൊക്കെ ഏത് ഗോത്രത്തിലെയാണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെയുള്ളവർക്ക് നമ്മളൊക്കെ പോയാൽ നമുക്ക് നിശ്ചയമുണ്ടോ? ഈ ഭാഗവതമൊക്കെ നല്ലോണം വായിച്ച ആളുകൾക്കാണെങ്കിൽ അറിയാം നമ്മൾ അങ്കിരസിൻ്റെ ഗോത്രത്തിലുള്ളതാണ്.
അത് ഈ തമിഴന്മാരുടെ ക്ഷേത്രത്തിലും പൂജയ്ക്കൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഗോത്രം ചോദിക്കും.
നമ്മുടെ ഗോത്രം. ആ ഗോത്രം ചോദിക്കും. അത് ശരിക്കും പറഞ്ഞാല് ഈ മംഗലാപുരത്തുനിന്ന് പൂജയ്ക്ക് വരുന്നില്ലേ, അവരാണ് അധികവും ഈ കണ്ണസ്വാമി, അവരൊക്കെ അവിടെ നിന്ന് വരുന്ന ആളുകൾ.
ആ ആ ഉം.
ആ നിങ്ങൾക്ക് അപ്പൊ കണ്ണസ്വാമി ചോദിക്കാറുണ്ട്, എന്തോ സൂത്രം ചോദിക്കും.
ആ ഹാ ഹാ.
സൂത്രം പിന്നെ ചോദിക്കണ്ട, എല്ലാവരുടെയും കയ്യിൽ വേണ്ടോളുണ്ട്.
അതാരും ചോദിക്കില്ല, അത് കാരണം അല്ലേ?
സൂത്രം എന്ന് ഉദ്ദേശിക്കണ അതല്ല, അവരുടെ കാര്യങ്ങളാണ്. അപ്പൊ ഗോത്രം നമ്മളൊക്കെ അങ്കിരസിന്റെ ഗോത്രമായിട്ടാ പറയാ. ഇനി ഈ പറയുന്ന എല്ലാ സൃഷ്ടി പരമ്പര ഈ സ്വയംഭുവ മനു, ആ ബ്രഹ്മാവ് തൻ്റെ ദേഹം രണ്ടായിട്ട് പകുത്തു എന്നൊക്കെ ഇന്നലെ പറഞ്ഞില്ലേ, അപ്പൊ ആ പരമ്പരയിലുള്ളതാണ്. അപ്പൊ ഇതില് ആദ്യത്തേല് ദേവഹൂതിയുടെ കഥയാ പറയാ. അപ്പൊ ഈ ദേവഹൂതി ദേവി എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരിയായിരുന്നു. അപ്പോ ഈ ദേവിയെ ആർക്കാ വിവാഹം കഴിച്ച് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിരിക്കുമ്പോ കശ് ബ്രഹ്മദേവൻ പറഞ്ഞു അത്രേ, അതായത് ഇതാര് ആരാണ് വിവാഹം കഴിക്കാന്ന് വെച്ചാൽ മൈത്രേയ മഹർഷിയോടാണ് ഈ കഥകളൊക്കെ ഇങ്ങനെ ചോദിക്കണത്. അപ്പൊ ചോദിക്കുമ്പോ ഇങ്ങനെ ഓരോരോ കഥകളായിട്ട് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ സ്വയംഭുവ മനുവിൻ്റെ ആ ചരിത്രം ഇവിടെ ആ കുട്ടി ദേവഹൂതിയുടെ ചരിത്രം ഇങ്ങനെ ചോദിക്കണം. അപ്പൊ ചോദിച്ചു, ഈ ദേവിയെ ആർക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോ ഭഗവാനെ തപസ് ചെയ്തു എന്നാണ്. ആരാ തപസ് ചെയ്തത്?
കർദമ പ്രജാപതി. കർദമ പ്രജാപതി തപസ് ചെയ്തു എന്നാണ്. ആയിരം വർഷം ഭഗവാനെ തപസ് ചെയ്തു അത്രേ. അങ്ങനെ തപസ് ചെയ്തിട്ട് ആ തപസ്സിൽ ഭഗവാൻ വേണ്ട തരത്തിലൊക്കെ പ്രസാദിച്ചു വന്നിട്ട് എന്ത് എന്ത് വരാ വേണ്ടേ ചോദിച്ചു.
ആ ഇപ്പൊ കണ്ടില്ലല്ലോ. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല.
അപ്പൊ എനിക്കൊരു വിവാഹം കഴിക്കണം എന്നാണ് പറഞ്ഞത്. വരം ചോദിച്ചത് എന്തിനാണ്? പരമ്പര ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടുപോകണം, അത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ അതുകൊണ്ട് ആ പരമ്പര കൂടാനായിട്ട് എനിക്ക് കർദമ പ്രജാപതി പറഞ്ഞു, എനിക്ക് ഒരു വിവാഹം, അനുയോജ്യമായിട്ടുള്ളൊരു വിവാഹം കഴിക്കണം.
ആ ഞാൻ
അപ്പൊ പറഞ്ഞു, സ്വയംഭുവ മനു വരും, തൻ്റെ പുത്രിയെ കൊണ്ടുവരും, നിനക്ക് വിവാഹം കഴിച്ചു തരും.
ഓരോരുത്തർക്ക് ഞാൻ
ഇത് കഴിഞ്ഞോ എനിക്ക് അങ്ങയെ പോലുള്ളൊരു പുത്രൻ ഉണ്ടാവണം എന്നാ പറയും.
ആ ഇത് കണ്ണെന്ന് എല്ലാം ഒരു എടുത്ത് ആ മുഖത്ത് മുഖത്ത് നോക്കി.
അപ്പൊ പറഞ്ഞു, എന്നെ പോലൊരു പുത്രൻ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ പോലെ വേറെ ആരും ഉണ്ടാവില്ല.
അങ്ങനെ എൻ്റെ ഏതാണ്ട് എല്ലാം ഇതിനകത്ത് വെച്ച് എല്ലാം എടുത്ത് ഇത് ഇത്രയും മൂക്കുണ്ടോ?
അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ നിനക്ക് പുത്രനായിട്ട് ജനിക്കാം. എന്തിനാണത്? സാഖ്യയോഗം എന്ന് പറയുന്നൊരു യോഗമുണ്ട്.
അത് നോക്കി കഴിഞ്ഞാൽ അതിന്റെ മൂക്ക് അത്
ആ യോഗത്തിന് ച്യുതി വന്നിരിക്കണു. അപ്പൊ അത് വേണ്ട തരത്തിൽ പുഷ്ടിപ്പെടുത്താനായിട്ടാണ് ഭഗവാന്റെ കപിലാവതാരം, കപിലവാസുദേവൻ എന്നുള്ള രീതിയിൽ അവതരിക്കും എന്നൊക്കെ പറഞ്ഞു എന്നാണ്.
എടുത്ത് വെച്ചു. അത് ഇത് വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാം. പാത്രം വേണമെങ്കിൽ കൊണ്ടുപോകാം.
അങ്ങനെ പിറ്റേ ദിവസം സ്വയംഭൂമനും തൻ്റെ പത്നിയോടുകൂടി ഇതുപോലെ ഇവിടെ വരണു.
അതിന് പാത്രം ഒന്നുമില്ല. ഏ
കർദമ പ്രജാപതിയുടെ അടുത്ത് വന്നു തൻ്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതി ദേവിയെ വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണ്. വിവാഹമൊക്കെ കഴിഞ്ഞു. കർദമനും അതുപോലെ ദേവഹൂ കർദമനും അതുപോലെ ശതരു കർദമനല്ല സ്വയംഭൂമനും ശതരൂപയും അവരുടെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി. ഇവിടെ ഈ കർദമ പ്രജാപതിയുടെ കൂടെ ദേവഹൂതി ദേവി ഇങ്ങനെ താമസിക്കണം. പന്ത്രണ്ട് വർഷം വിവാഹമൊക്കെ കഴിഞ്ഞെങ്കിലും അവിടെ ഹണിമൂണൊന്നും ഉണ്ടായില്ല. പന്ത്രണ്ട് വർഷം ഈ ദേവി കർദമ പ്രജാപതിയെ വേണ്ട തരത്തിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. എന്തിനാത്? ഇവള് എനിക്ക് അനുയോജ്യയായിട്ടുള്ള പത്നിയാണോ എന്നറിയണം, എങ്കിലാണ് തൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നോക്കുന്നുണ്ടോ, താൻ പാലിക്കുന്ന ആ ആചാരമര്യാദകള് ധർമ്മം വേണ്ട തരത്തില് ആചരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പന്ത്രണ്ട് വർഷം ഈ ദേവി കർദമ പ്രജാപതിയെ വേണ്ട തരത്തില് ആ വസിഷ്ഠനും അരുന്ധതി എങ്ങനെയാണോ കഴിയണത് അതുപോലെ തന്നെ അവര് രണ്ടുപേരും കഴിഞ്ഞു എന്നാണ്. ആ തപസ്സിന് വേണ്ട സാധന സാമഗ്രികളൊക്കെ ഒരുക്കി കൊടുക്കുക, അങ്ങനെ വേണ്ട തരത്തിൽ അവിടെ കഴിഞ്ഞു. പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. തൻ്റെ തപസ്സിൽ നിന്നൊക്കെ ഒന്ന് കർദമ പ്രജാപതി ഉണർന്നു. ആ സമയത്ത് നോക്കുമ്പോ നല്ല സർവാംഗ സുന്ദരിയായിട്ടിരുന്ന ആ ദേവഹൂതി ദേവി ഇപ്പൊ ചടച്ചൊരു പരിവായി എന്നാണ്.
അതുപോലെ കള്ളന്മാരൊക്കെ കല്യാണം
ഇപ്പോ കർദമൻ പറഞ്ഞു അത്രേ, നീ എന്നെ പന്ത്രണ്ട് വർഷമായി സേവിക്കണം.
അല്ലേ?
ഈ പന്ത്രണ്ട് വർഷം എന്ന് വെച്ചാൽ ഒരു വ്യാഴവട്ട കാലാണ്.
എനിക്ക് ആരാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എവിടെ ഞാൻ വെച്ചേക്കുന്നത് പേരെനിക്കറിയില്ല.
ഇപ്പൊ ഒരാൾ പുറപ്പെട്ടു പോയി പന്ത്രണ്ട് വർഷം കഴിഞ്ഞാ പിന്നെ അവർക്ക് സ്വത്ത് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്.
എന്താണോ ഏന വീട്ടിലുണ്ടോ? എനിക്ക് പേരെനിക്ക് എനിക്ക് അത് പെട്ടെന്ന് ഓർമ്മയില്ല.
ഈ പന്ത്രണ്ട് വർഷത്തിന് അത്ര പ്രത്യേകതയുണ്ട്.
ഉള്ള കാര്യം പറയാലോ. എന്താണ് ഞാൻ ഓർമ്മിക്കാത്തതേ ഉള്ളൂ.
അപ്പോ ആ പന്ത്രണ്ട് കഴിഞ്ഞ ഒരാൾ വന്നില്ല എന്ന് വെച്ചാൽ പിന്നെ അയാളെ നോക്കുകയേ വേണ്ട, ഒരവകാശവും പിന്നെ കൊടുക്കുകയും വേണ്ട എന്നാണ് കുടുംബത്തില്.
അപ്പൊ ചോദിച്ചു, നിന്റെ തപസ്സില് നീ എന്നെ വേണ്ട തരത്തില് ശുശ്രൂഷിച്ചു, അപ്പൊ അതും ഒരു തപസ്സാണല്ലേ? ഭർത്താവിനെ വേണ്ട തരത്തിൽ പരിചരിക്കുക എന്നുള്ളത് പതിവ്രതയായിട്ടുള്ള ഭാര്യയുടെ തപസ്സാണത്. അപ്പൊ അതുകൊണ്ട് ഇനി നിനക്ക് എന്ത് വരാ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ ദേവഹൂതി ദേവി പറഞ്ഞു, ഭർത്തൃമതിയായിട്ടുള്ളൊരു സ്ത്രീയുടെ ആഗ്രഹം എന്തായിരിക്കും? ഒരു പുത്രൻ ഉണ്ടാവുക, ആ ദാമ്പത്യം വേണ്ട തരത്തിൽ അനുഷ്ഠിക്കുക എന്നുള്ളതല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇനി നിനക്ക് അതിനുള്ള അവസരം തരുന്നതാണ്. അപ്പൊ ചോദിച്ചു, ഇങ്ങനെ ഇരിക്കണ ഞാൻ എന്ത് ദാമ്പത്യം അനുഷ്ഠിക്കാനാണ്? അപ്പൊ പറഞ്ഞു, അവിടെ ഭഗവാന്റെ കണ്ണുനീര് വീണ് ഉണ്ടായ ഒരു സരസുണ്ട്, ബിന്ദു സരസ് എന്നാ പേര്. അവിടെ പോയിട്ടൊന്ന് സ്നാനം ചെയ്യുക. ഈ ദേവഹൂതി ദേവി ചടച്ച ജടയൊക്കെ കെട്ടിയിരുന്ന ദേവി അവിടെ പോയി സ്നാനം ചെയ്തപ്പോ പണ്ടെങ്ങനെയാണോ രാജപുത്രിയായിട്ടിരുന്നത് അതുപോലെ ആയി എന്നാണ്. ഇദ്ദേഹം ഈ കർദമ പ്രജാപതി ആ സരസിലിറങ്ങി മുങ്ങിയെന്നും രണ്ടുപേരും യുവമിഥുനങ്ങളെ പോലെ ആയി എന്നാണ്. പിന്നീട് അവര് അദ്ദേഹം തൻ്റെ യോഗശക്തി കൊണ്ട് കാമകം എന്ന പേരുള്ള ഒരു വിമാനമൊക്കെ നിർമ്മിച്ചു എന്ന് പറയാണ്. ഒമ്പത് നിലകളുള്ള ഒരു വിമാനം. ആ വിമാനത്തിൽ കൂടി അനേക രാജ്യങ്ങളിൽ ആദ്യമായിട്ട് അവർ ഹണിമൂൺ പോയി എന്നാണ്. അതായത് നൈശ്രേയസം തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ അവിടെയൊക്കെ പോയി എന്നാണ്. അങ്ങനെ പോയി കുറേ കാലം കഴിഞ്ഞ് വന്നു. ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒമ്പത് പെൺകുട്ടികളുണ്ടായി എന്നാ പറയാ. അത് കഴിഞ്ഞു ഈ ഒൻപത് പെൺകുട്ടികളെയും വേണ്ട തരത്തിൽ ഓരോരുത്തർക്കും ഓരോ മഹർഷിമാർക്കൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തു.
കളിക്കണ താഴെ ഇങ്ങനെ അങ്ങോട്ട് പോരണ്ട, താഴെ കളിക്കലുണ്ട്. പയ്യനുണ്ടായിരുന്നു. അവനെ അവൻ വീട്ടിൽ
അങ്ങനെ അത് കഴിഞ്ഞ സമയത്ത് കർദമ പ്രജാപതി പറഞ്ഞു, എൻ്റെ ആ ദൗത്യം ഇവിടെ പൂർണ്ണമായിരിക്കണു, ഞാൻ ഇനി കാട്ടിലേക്ക് പോവുകയാണ്.
അവള് വെളിയിലാണ്. അവളുടെ വീട്ടിൽ എല്ലാവരും അവൻ്റെ എല്ലാവരും
അപ്പൊ പറഞ്ഞു, അങ്ങ് പോയാൽ എനിക്ക് ആരാ ഉള്ളത്, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് പത്താമതായിട്ടൊരു പുത്രനുണ്ടായി.
അതുപോലെ നമ്മുടെ സ്ഥലവും
അതാണ് കപില വാസുദേവൻ എന്ന് പറയുക. സാക്ഷാൽ ഭഗവാന്റെ അവതാരം തന്നെയാണ്. അപ്പോ അങ്ങ് പോയാൽ ആരാ ഉള്ളതെന്ന് ചോദിച്ചപ്പോ നിനക്ക് പുത്രനുണ്ട്, പുത്രൻ വേണ്ട തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ തരുന്നതാണ്. അപ്പൊ ഇത്ര കാലം തൻ്റെ ഇത്ര യോഗശക്തിയുള്ള ഭർത്താവിൻ്റെ കൂടെ കഴിഞ്ഞിട്ടും കേവലം ഈ ദേവി ശരിക്കു പറഞ്ഞാൽ എന്താ, ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊക്കെയാണ് ആചരിച്ചുള്ളൂ. ഒരിക്കലും തനിക്ക് അന്തേ നാരായണ സ്മൃതി എന്നുള്ള ഭാവത്തിലെ ഭഗവത് പാദത്തിലേക്ക് മോക്ഷത്തിലേക്ക് എത്തിപ്പെടേണ്ട ചിട്ടകളൊന്നും അനുഷ്ഠിക്കേണ്ടായില്ല, അതെങ്ങനെയാന്ന് മനസ്സിലാക്കേണ്ടായില്ല എന്ന്. അപ്പൊ പറഞ്ഞു, നമ്മുടെ മകൻ നിനക്ക് വേണ്ട ഉപദേശങ്ങൾ തരും എന്ന് പറഞ്ഞ് കർദമ പ്രജാപതി കാട്ടിലേക്ക് തപസ്സിനായിട്ട് പോയി എന്നും, പിന്നീട് ഈ കാപിലേയം എന്ന് പറയുന്നത് അഞ്ചു വയസ്സുള്ള ആ കുട്ടി
കൂട്ടിയിട്ട് ഭഗവാൻ ഹോമം അല്ലേ? ഹോമം കൂട്ടിട്ട് ഭഗവാൻ.
എല്ലാം കഴിഞ്ഞു.
ആയിക്കോട്ടെ. അങ്ങനെ അഞ്ചു വയസ്സായിട്ടുള്ള കപിലവാസുദേവൻ അമ്മയായിട്ടുള്ള ദേവഹൂതി ദേവിക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു. ഇവിടെ ഇപ്പോ ചെറുതായിട്ടൊന്ന് ചിന്തിക്കാം. ശരിക്കും ഒമ്പത് നിലയുള്ള ആ കാമക എന്നുള്ള വിമാനം, അതിൽ കൂടി ഇങ്ങനെ അനേക സ്ഥലത്ത് പോയി ഒൻപത് പെൺകുട്ടികളുണ്ടായി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ താത്വികമായിട്ടുള്ള അർത്ഥം എന്നാണെങ്കിൽ, പത്താമത് നമുക്ക് ഭഗവാനെയാണ് കിട്ടിയത് ഇല്ലേ? ദേവഹൂതി ദേവിക്ക് കർദമ പ്രജാപതിക്ക് മകനായിട്ട് ഭഗവാനെ കിട്ടി എന്ന് പറഞ്ഞാൽ അവരെ നവവിധ ഭക്തിയോടുകൂടി ആ ഭഗവാനെ വേണ്ട തരത്തില് ആരാധിച്ചു എന്നർത്ഥം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ആത്മനിവേദനം എന്നുള്ള ഭാവം വന്നപ്പോ അവിടെ കപിലവാസുദേവനായിട്ടുള്ള ഭഗവാൻ തൻ്റെ പുത്രനായിട്ട് വന്നു എന്നാണ്. ഇനി പിന്നീട് ആ കപിലവാസുദേവനാണ് ഈ അമ്മയായിട്ടുള്ള ദേവഹൂതി ദേവിക്ക് വേണ്ട തരത്തില് ആ ഉപദേശങ്ങളെല്ലാം കൊടുക്കുകയാണ്. ഇവിടെ കപിലന്റെ അവതാരം പറയുന്നുണ്ട്. തസ്യാം ബഹുദിതേ കാലേ ഭഗവാൻ മധുസൂദന കാർദമം വീര്യമാപന്നോ ജജ്ഞേ അഗ്നിരിവദാരുണി. ശരിക്കു പറഞ്ഞാൽ അരണി അരണി കടയുമ്പോ ഉത്തരാരണി അധരാരണി ഈ രണ്ട് അരണി, അത് ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലാണ്. നിങ്ങൾ ആരൊക്കെയോ വായിച്ചിട്ട് വിട്ടു. ആ ഉത്തരാരണി അധരാരണി എന്നുള്ള അരണി കടയുമ്പോഴാണ് ശരിക്കും നമ്മൾ അഗ്നി കട അഗ്നി ഉണ്ടാവണ കണ്ടിട്ടില്ലേ ഈ ഇതിനൊക്കെ? ശരിക്കും ഉത്തരാരണി അധരാരണി രണ്ട് മരക്കഷ്ണാണ്. അതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കടയുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ അഗ്നി ജ്വലിച്ചു വരും. അങ്ങനെയാണ്. അപ്പം അതുപോലെ അരണിയിൽ നിന്ന് അരണി കടയുമ്പോൾ അഗ്നി എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെയാണ് ഇടിമിന്നൽ പോലെ. കപിലം എന്ന് വെച്ചാൽ ഇടിമിന്നൽ എന്നർത്ഥം. ഇടിമിന്നൽ പോലെ കപിലവാസുദേവൻ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകം. അങ്ങനെ അവിടെ ആ കപിലവാസുദേവന്റെ അവതാരം ഉണ്ടായി എന്ന് പറയുകയാണ്. പിന്നീട് ഈ ദേവി ഒരു ദിവസം ഈ ഒമ്പത് പെൺകുട്ടികളെയൊക്കെ വേണ്ട തരത്തിൽ വിവാഹമൊക്കെ കഴിച്ചു കൊടുത്തു. കർദമ പ്രജാപതി തപസ്സിനായിട്ട് പോവുകയാണ്. ആ സമയത്താണ് ഒരു ദിവസം ഈ ദേവഹൂതി ദേവി ആ ഉണ്ണിയുടെ അടുത്ത് ചെന്നിങ്ങനെ ചോദിക്കുകയാണ്. അതായത് ദേവഹൂതിരുവാച നിർവിണ്ണാനിതരാ ഭൂമൻ അസദിന്ദ്രിയ ദർശനാത് യേന സംഭാവ്യമാനേന പ്രപന്നാന്ധം തമപ്രഭു. ഇനി നിങ്ങളിപ്പോ Bhagavatham നല്ലോണം വായിക്കാൻ പഠിച്ചു ഇവിടെ ഇരിക്കണവര്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗുരുവായൂർ പോകുമ്പോ ഗോപാലൻ നായരുടെ പുസ്തകമൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമായിരിക്കും, ഇല്ലാത്തവരൊരെണ്ണം വാങ്ങുക. എന്നിട്ട് നമുക്കൊക്കെ കുറച്ച് സമയമൊക്കെ ഉണ്ടാവില്ലേ, ഓരോ അധ്യായവും ഈ അതും നോക്കി ഇതും നോക്കി അതിൻ്റെ അർത്ഥം ചെറിയ രീതിയിലൊന്ന് മനസ്സിലാക്കുക. ഒരുപാടൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല അത്ര കാലം നോക്കിയാലും. അപ്പോൾ ഞാൻ ഇത്ര കാലമായി ഇതും കൊണ്ട് നടക്കണോ, എന്നിട്ടും എനിക്ക് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല എന്നുള്ളതാണ് പരമമായ സത്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ദിവസം ചെല്ലും, ഓരോ സപ്താഹത്തിനും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തോന്നും അയ്യയ്യോ അതങ്ങനെ ആയിരുന്നില്ല, ഇതിങ്ങനെ കൂടി ആവാലോ എന്ന് നമുക്ക് തോന്നും. അതാണ് കുറച്ചങ്ങോട്ട് ചെന്നാൽ ഭഗവാൻ നമുക്ക് നമ്മുടെ ആ ഉൾക്കണ്ണ് തെളിയിച്ച് തരും. അതാണ് ഈ ഭാഗവതത്തിൻ്റെ ഒരു പ്രത്യേകത. എന്നുവെച്ചാൽ ഭൗതികമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതും കിട്ടും, ആത്മീയമായിട്ട് എന്ത് വേണോ അതും കിട്ടും, രണ്ടും കിട്ടുന്നതാണ്. ആദ്യാദ്യം ഭൗതികമൊക്കെ നമ്മൾ ചോദിച്ച് മേടിക്കും, അതൊക്കെ അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതിനോടൊക്കെ വൈരാഗ്യം വരും. അതൊന്നും ശാശ്വതമല്ല, കുട്ടികളൊക്കെ അവരുടെ കാര്യം, ഞങ്ങൾക്കിത് മാത്രമേ ആശ്രയമുള്ളൂ എന്നൊരു ഭാവം നമുക്ക് വരും. അങ്ങനെ വരും. അതാണ് ഭാഗവതത്തിൻ്റെ പ്രത്യേകത. പിന്നെ എന്താന്ന് വെച്ചാൽ ആ മനസ്സിലെ കാമക്രോധ ലോഭമോഹ മത മാത്സര്യം ഉണ്ടല്ലോ, അതിനൊക്കെ ഒരടക്കം വരും. മുഴുവനായിട്ടൊന്നും പോവില്ല, ഒരടക്കം വരും. അങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആറ് ഇന്ദ്രിയങ്ങളുണ്ട് നമുക്ക്, പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും. ഇത്ര നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ അവരാണ്. അപ്പോൾ ഈ അസത്തായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചു, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട്, പക്ഷെ എനിക്ക് ഇതുവരെ മതിയായിട്ടില്ല ഭഗവാനെ. അതിനെന്താ ചെയ്യേണ്ടത്? അവിടെ നിന്ന് എനിക്ക് വേണ്ട പോലെ പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു. ത്വം ത്വാഗതാഹം ശരണം ശരണ്യം സ്വഭൃത്യ സംസാരതരോ കുഠാരം ജിജ്ഞാസയാഹം പ്രകൃതേ പുരുഷസ്യ നമാമി സദ്ധർമ്മവിദാം വരിഷ്ടം. ദേവഹൂതിയായിട്ടുള്ള അമ്മ ആ കപിലവാസുദേവനെ നമസ്കരിച്ച് ഗുരുവായിട്ട് അങ്ങോട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിച്ച സമയത്താണ് ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തില് ഇവിടെ പതിമൂന്നാമത്തെ ശ്ലോകം തുടങ്ങി ആ കപിലവാസുദേവൻ വേണ്ട തരത്തില് ഉപദേശങ്ങൾ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മേ, ചേതക്കല്വസ്യ ബന്ധായ മുക്തയേ ചാത്മനോ മതം ഗുണേഷു ശക്തം ബന്ധായ രഥം വാ പുംസി മുക്തയേ അഹം മമാഭിമാനോധ്യൈ കാമലോഭാതിവിർമലൈ വീതം യഥാ മനഃശുദ്ധം അദുഃഖം സുഖം സമം. അതായത് ഇപ്പൊ ഈ ശരിക്കും ചെറിയ രീതിയിൽ പറയുകയാണെങ്കിൽ മനയേവ മനുഷ്യാണ കാരണം ബന്ധമുക്തയേ. അമ്മേ, നമ്മുടെ മനസ്സാണ് ബന്ധത്തിനും ആ മോക്ഷത്തിനൊക്കെ കാരണം, സുഖത്തിനും ദുഃഖത്തിനൊക്കെ കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് എന്ത് വേണം? ആ പ്രകൃതിക്ക് അതീതമായിട്ടുള്ളൊരവസ്ഥയാണ് ഭഗവാന്റെ. ആ ഭഗവാനെ സർവാത്മന നമ്മൾ ആശ്രയിക്കണം എന്ന് പറഞ്ഞ് ആ ഭക്തിഭാവം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തു. മയ്യനന്യേന ഭാവേന ഭക്തിം കുർവന്തി യേ ദൃഢം മൽകൃതേ ദക്തകർമാണ തെക്തസ്വജനബാന്ധവ.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. അതായത് ഭഗവാനിലാ വേണ്ട ആ ഭഗവാന്റെ രൂപം അങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ച് അഷ്ടാംഗ യോഗപ്രകാരം കുറച്ച് പ്രാണായാമമൊക്കെ ചെയ്ത് നമ്മുടെ ആ ബന്ധുക്കള് അതുപോലെ ഞാനെന്നും എൻ്റേതെന്നും ഉള്ള ആ മമതാഭാവം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇല്ലാണ്ടാക്കുക.
അതെത്രാമത്തെ? ഇരുപത്തഞ്ച്,
എന്നിട്ടോ ബാക്കിയുള്ള സമയം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് വായിച്ചത്.
ഇരുപത്തിയഞ്ച്,
പിന്നീട് പറഞ്ഞു ആ സത്സംഗമാണ് മോക്ഷത്തിനുള്ള ഏകമാർഗം. ആ സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. ഇത് ഭജഗോവിന്ദത്തിലാണ് ആചാര്യസ്വാമികള് ശരിക്കും ആ നാല് ആ ആ വരി ശരിക്കും നമ്മൾക്ക് മനസ്സിലായാൽ എന്താണ് കാപിലേയം. കാപിലേയമൊക്കെ ഭയങ്കര വിഷമം തോന്നിയിരുന്നു പഠിച്ച കാലത്ത്. പക്ഷെ അത് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അതിൽ അത് അത്ര കണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല മനസ്സിലാക്കാൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അപ്പൊ അതുകൊണ്ട് ആദ്യമേ തന്നെ സത്സംഗമാണ് വേണ്ടത്. സത്സംഗത്തിന് എന്ത് വേണം? ആദ്യം നാമസങ്കീർത്തനത്തിൽ കൂടി അങ്ങനെ തുടങ്ങുക. പിന്നീട് സാംഖ്യയോഗം പറഞ്ഞു കൊടുത്തു ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ. എന്താ ശരിക്കും ഈ സാംഖ്യയോഗം എന്ന് വെച്ചാൽ സംഖ്യകളുടെ യോഗമല്ല. അതായത് ഈ പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്നത് ഇരുപത്തിനാല് തത്വങ്ങളെ കൊണ്ടാണ്. ഇരുപത്തിയഞ്ചാമത് പുരുഷൻ, അതായത് ഈശ്വരൻ എന്നുള്ള അതും കൂടി ചേർന്ന് ഇരുപത്തിയഞ്ച് തത്വങ്ങളെ കൊണ്ട് ഈ പ്രപഞ്ചം ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കണു.
ഇരുപത്തിമൂന്ന്, ഇരുപത്താറ്,
ഏതാണ് ഈ ഇരുപത്തിനാല് തത്വം എന്നാണെങ്കിൽ പഞ്ചഭൂതങ്ങള്, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, അത് പഞ്ചഭൂതങ്ങള്.
ഇരുപത്തഞ്ച്, ഇരുപത്തി
പിന്നീട് അതിൻ്റെ പഞ്ചതന്മാത്രകളുണ്ട്.
മൂന്ന്.
അതായത് ശബ്ദം, സ്പർശ, രൂപ, രസഗന്ധം. അപ്പൊ അഞ്ചും അഞ്ചും പത്തായി. പിന്നീട് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങള്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങള്, പത്തും പത്തും ഇരുപത്. മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം, അന്തഃകരണഭാവം നാല്, അങ്ങനെ ഇരുപത്തിനാല്. ഇരുപത്തി അഞ്ചാമതായിട്ട് ആ ചൈതന്യം ഈശ്വരൻ എന്നുള്ള പുരുഷൻ. അങ്ങനെ ഇരുപത്തിയഞ്ച് പ്ര ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങളും ഇരുപത്തിയഞ്ചാമതായിട്ട് പുരുഷൻ ഈശ്വരൻ എന്നുള്ള ബ്രഹ്മം എന്ന് കൂടി ചേർന്ന് ഇരുപത്തിയഞ്ച് തത്വങ്ങളെ കൊണ്ട് ഈ ലോകം ഈ കാണുന്ന രീതിയിൽ സൃഷ്ടിച്ച് കാത്ത് രക്ഷിച്ച് അവസാനം പ്രളയത്തിൽ ലയിച്ചു പോണു എന്നുള്ളതാണ് സാംഖ്യയോഗം. പണ്ടൊക്കെ സാംഖ്യയോഗം എന്ന് കേൾക്കുമ്പോൾ സംഖ്യകളെ പറ്റിയിട്ടുള്ളതാണ് എന്നായിരുന്നു. ഭാഗവതം പഠിച്ചപ്പോഴാണ് ഇത്തിരിയെങ്കിലും മനസ്സിലായത്.
അപ്പൊ ഇനിയും നമ്മൾ അത് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും വരണത് അമ്മേ മൂന്ന് ഈ ഗുണത്തിൽ നിന്നാണ്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പോ ശരിക്കു പറഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങളും വാസ്തവത്തിൽ ഒരേ ഭാവത്തിൽ നിന്നാൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗുണം ആ റേഷ്യോയ്ക്ക് വ്യത്യാസം വരണം. അപ്പോഴാണ് ഇപ്പം നമുക്ക് സത്വഗുണം നല്ലോണം കൂടി നിൽക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുക അല്ലേ? ഇപ്പൊ മനസ്സിൽ വേറെ ചിന്തകളൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ കൂടി നിൽക്കുന്ന സത്വഗുണമാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ രജോ ഗുണം വരികയായി, വീട്ടിൽ ചെന്നിട്ട് എത്ര ജോലിയുണ്ട് ഇതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് ഗുണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പൊ എന്ത് വേണം? ഈ മൂന്ന് ഗുണങ്ങൾ ആവശ്യമാണ്. പിന്നീട് നമ്മൾ ഈ സത്സംഗം, നാമജപം ഇങ്ങനെയൊക്കെ കൊണ്ട് ഓരോ ഈ രജോ ഗുണവും തമോ ഗുണവും കുറച്ച് കുറച്ച് സാത്വികമായിട്ടുള്ള ഭാവം അത് വേണ്ട തരത്തിൽ നമുക്ക് വരാൻ ഉള്ള ഒരവസ്ഥ ഉണ്ടാവണം. ഇനി പ്രകൃതി പുരുഷ വിവേചനം എന്ന് വെച്ചാൽ ഈ വ്യാവഹാരികമായിട്ടുള്ള രീതിയിലും വ്യാവഹാരിക സത്യത്തിൽ പറയുമ്പോഴാണ് ഇവിടെ ഷർട്ടും മുണ്ടും ഇട്ട പുരുഷന്മാര് എന്നുള്ള രീതിയുള്ളൂ. അല്ല, ആത്മീയമായിട്ടുള്ള തത്വത്തിൽ പറയുമ്പോൾ ഈ കാണുന്ന എല്ലാം പ്രകൃതികളാണ്. എന്താ ഈ പ്രകൃതി എന്ന് വെച്ചാൽ ഈ ത്രിഗുണങ്ങളെ ബാധിച്ചിരിക്കുന്നവരെയാണ് പ്രകൃതി എന്നുള്ള ആ വാക്കുകൊണ്ട് വിവക്ഷിക്കുക. അങ്ങനെ എല്ലാവരും ഈ പ്രകൃതി സ്വരൂപ സ്വരൂപമാണ്. പക്ഷെ അതിലാകെ ഒരു പുരുഷനായിട്ടുള്ളത് ആര്? ഏകമായിട്ടുള്ള പുരുഷനായിട്ടുള്ളത് ഭഗവാൻ മാത്രമേ ഉള്ളൂ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. പക്ഷെ വ്യാവഹാര തലത്തിൽ വരുമ്പോൾ സ്ത്രീ പുരുഷൻ എന്നുള്ള ഭാവം ഉണ്ട് എന്നുള്ളതാണ്. ആത്മീയമായിട്ടുള്ള ഭാവത്തില് അങ്ങനെ ഇല്ല. അതാണ് പ്രകൃതി പുരുഷൻ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നീടാണ് അഷ്ടാംഗ ഈ മൂന്ന് തരത്തില് ഭക്തിയോഗം, കർമ്മയോഗം, ആ ജ്ഞാനയോഗം, ഇത് മൂന്നും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു മൂന്ന് യോഗത്തിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ളതും അതുപോലെ മോക്ഷം കിട്ടാനും പ്രാധാന്യമുള്ളതും എളുപ്പമായിട്ടുള്ള വഴി ഭക്തിയോഗം തന്നെയാണ്. മറ്റതാണെങ്കിലോ കർമ്മയോഗത്തിൽ കൂടി നമ്മളിങ്ങനെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരു കർമ്മം ചെയ്തു അതിൻ്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കണം, അടുത്ത അങ്ങനെ പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശയനം, ഇങ്ങനെ ചാക്രികമായിട്ട് ഇവിടെ ജനിച്ചു മരിച്ച് ജനിച്ചു മരിച്ചിരിക്കണം. അപ്പം അതുകൊണ്ട് എന്ത് വേണം? കർമ്മയോഗത്തിൽ കൂടി പോയാൽ കുറേ ജന്മങ്ങൾ വേണമെന്നാണ്. ഇനി ജ്ഞാനയോഗാണെങ്കിലോ നമ്മളെ ഈ ഉപനിഷത്തുകളെ ഗ്രന്ഥങ്ങളൊക്കെ എത്ര ജന്മം കൊണ്ടാ പഠിച്ചു തീർക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പം അതും ബുദ്ധിമുട്ടാണ്. അപ്പം ഏറ്റവും എളുപ്പം ഏതാ? ഭക്തി യോഗാണ്. ഭക്തി യോഗത്തിന് എന്താ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നാ പറയുക. നമ്മൾ ആ ആദ്യം നാമജപത്തിൽ കൂടി തുടങ്ങി സത്സംഗങ്ങളും ഈ പുരാണങ്ങളും ഒക്കെ വായിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ അന്തഃകരണം ആ ഗ്രാജുവലായിട്ട് ഇങ്ങനെ ശുദ്ധാവാൻ തുടങ്ങും. ശുദ്ധേ മനസ്സി ഗോവിന്ദേ, ശുദ്ധമായിട്ടുള്ള മനസ്സിൽ ആ ഭഗവാൻ അവിടെ കുടികൊള്ളും എന്നാണ്. അങ്ങനെ കുടികൊള്ളുമ്പോൾ നമുക്ക് വേണ്ടാത്ത ചിന്തകളോ ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ്. ഇപ്പൊ എനിക്ക് ഒരു കോടി കിട്ടണം എന്നുള്ള ഒരാഗ്രഹമുണ്ട് എന്ന് വിചാരിക്കുക. അത് കിട്ടിയാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നു ഞാൻ കരുതുകയാണെങ്കിൽ ലോട്ടറി ഇങ്ങനെ എടുത്ത് കുറേ എടുത്തിട്ട് എനിക്കൊരു ലോട്ടറി അടിക്കണില്ല, അപ്പോൾ എനിക്കാകെ നിരാശയാവൂലേ. അപ്പോൾ പക്ഷേ ആ സത്സംഗത്തിൽ കൂടി മനസ്സ് ശുദ്ധമായ ഒരാൾക്കാണെങ്കിൽ അങ്ങനെ ഒരാഗ്രഹം വന്നാലും ഭഗവാൻ തന്നെ ആ ആഗ്രഹത്തെ ഇല്ലാതാക്കുന്നതാണ്. കാരണം അത്യാവശ്യം നിനക്ക് ജീവിക്കാനുള്ള പെൻഷനും കാര്യങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാണ് ഇത് വെച്ചിട്ട് നിന്റെ ഉറക്കം കളയണേ? ഒരു കോടിയൊക്കെ കിട്ടിയാൽ നിനക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുമോ? പറ്റില്ല, മനസ്സമാധാനം പോവും. അതുകൊണ്ട് നിനക്കത് വേണ്ടാന്ന് ഭഗവാൻ തന്നെ അതിനൊരു വഴി നമുക്ക് ഉണ്ടാക്കി തരുന്നു. മനസ്സിലായി? അപ്പോ ഏ?
കേട്ടോ, മോഹനോട് വിളിക്കല്.
ചിരിക്കണോ ചിരിക്കണോ ഓടിക്കണോ.
മോഹനൻ എല്ലാം എടുക്കും.
അപ്പൊ അങ്ങനെ ആ ഭക്തിയോഗത്തിന്റെ രഹസ്യം, കാലപ്രഭാവത്തിന്റെ വർണ്ണന ഇതെല്ലാം പറഞ്ഞു കൊടുത്തു എന്ന് പറയാണ്. ഇനി ദേഹഗേഹാദികളിൽ ആസക്തരായിട്ടുള്ളവർക്ക് എന്താണ് അവസ്ഥ എന്ന് പറയാണ്. നമുക്ക് ഇതെൻ്റെ ഞാനെന്നും എൻ്റേതെന്നും ഉള്ള ഒരവസ്ഥ എല്ലാവർക്കും ഉണ്ട് അല്ലേ?
ഉം.
എൻ്റെ വീട്, എൻ്റെ സ്വത്ത്, എൻ്റെ പുസ്തകം, ഇതൊക്കെ എൻ്റെ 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 എന്ന ഭാവമുണ്ട്.
ഉം. ഉം.
പക്ഷെ ആ ഭാവം അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരണം എന്നാ പറയുക. വാസ്തവത്തിൽ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ പുസ്തകമൊക്കെ മേടിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാനാണെന്ന്. അപ്പോൾ നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും വായിക്കുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിശ്ചയമില്ല, ചിലപ്പോൾ വായിച്ചു എന്ന് വരാം, ചിലപ്പോൾ വായിച്ചില്ല എന്ന് വരാം.
ആവശ്യമുള്ളത് അതെ. അവര് നോക്കുമ്പോ നമ്മളെ പുസ്തകം കണ്ടു ഇല്ല.
പക്ഷെ ഞാനത് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്നിട്ട് അവരോട് അതല്ല.